സ്കൂളുകളൊക്കെ അടയ്ക്കുന്നുണ്ട്. പല സ്ഥാപനങ്ങൾക്കകത്തും ആൾക്കാർ വേണ്ടത്ര സ്റ്റാഫില്ല. ആർക്കൊക്കെയാണ് എലിജിബിൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണ പ്രഗ്നൻ്റ് ആയിട്ടുള്ള ആൾക്കാർ, 65 വയസ്സിന് മുകളിലുള്ള ആൾക്കാർ, അതായത് ഒരു സാധാരണ വൈറൽ ഫ്ലൂ പിടിച്ചാൽ എങ്ങനെ എഴുന്നേറ്റ് വരുമോ അതുപോലെ തന്നെ. എന്തുകൊണ്ടോ ഇത്തവണ ഉണ്ടായ സ്ട്രെയിൻ H3N2 എന്ന് പറയുന്നൊരു സ്ട്രെയിൻ ആണെന്നാണ് ഇവർ പറയുന്നത്. സബ്ക്ലൈഡ് K എന്നാണ് ഇതിനെ വിളിക്കുന്നത്. മിക്കവാറും പേര് ഏതാണ്ട് 5 ദിവസം മുതൽ 7 ദിവസം വരെ ഏതാണ്ട് ഇതേ സിറ്റുവേഷനിൽ കൂടെ പോയതായിട്ടാണ് കേൾക്കുന്നത്. അത്ര ഓരോരുത്തരുടെ ശരീരപ്രകൃതി ശരീര രീതി ഓരോന്നാണ്. അതുകൊണ്ടാണ് അങ്ങനെ ഞങ്ങൾ എടുത്തു പറയുന്നത്. ചെവി, തൊണ്ട, ദേഹത്ത് കൂടുതൽ തണുപ്പിനെ പ്രിവെൻറ്റ് ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്യുക, വീടിനകത്തെ ഹീറ്റിംഗ് പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുക. അത് നല്ല കിടുക്കനായിട്ടുള്ള ഹെൽത്ത് ഇഷ്യൂസ് നിങ്ങൾക്ക് ഉണ്ടാക്കി തരും. നിങ്ങൾ പറയുന്ന പോലെ എല്ലാ കാര്യങ്ങളും തരണമെന്നില്ല. അതിൻ്റെ കൂട്ടത്തിൽ ഇതുപോലത്തെ ഫ്ലൂവും കൂടെ പിടിച്ചു കഴിഞ്ഞാൽ ഈ വിൻ്റർ നിങ്ങളുടെ കാര്യം തീരുമാനമാവും. അതുകൊണ്ട് ഹലോ ഫ്രണ്ട്സ്, Echa & Kochu നിന്ന് felix ആണ്. ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത് H3N2 എന്നുള്ള സ്ട്രെയിൻ, influenza സ്ട്രെയിൻ UK മുഴുവൻ വ്യാപകമായിട്ട് പ്രചരിക്കുന്നു. നാട്ടിൽ നിന്ന് കോളുകൾ വന്നുകൊണ്ടിരിക്കുന്നു. ഇവിടെ എന്തോ വലിയ മാരകമായ അസുഖം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഒന്ന് സർവൈവ് ആയിട്ട് വന്നതേ ഉള്ളൂ. 2 ആഴ്ച കിടപ്പായിരുന്നു. സെയിം സ്ട്രെയിൻ തന്നെ ആയിരിക്കണം. ചെക്ക് ചെയ്യാൻ യാതൊരു മാർഗ്ഗവുമില്ല, ചെക്ക് ചെയ്തിട്ടുമില്ല. പക്ഷേ സിംറ്റംസ് എല്ലാം സെയിം ആയിരുന്നു. ഇപ്പം എല്ലായിടത്തും വ്യാപകമായിട്ട് പടർന്നു പിടിച്ചുകൊണ്ടിരിക്കുന്നു. നാട്ടിൽ കേൾക്കുന്ന വാർത്തകൾ ശരിയാണെന്ന് തന്നെ പറയുന്നു. സ്കൂളുകളൊക്കെ അടയ്ക്കുന്നുണ്ട്. പല സ്ഥാപനങ്ങൾക്കകത്തും ആൾക്കാർ വേണ്ടത്ര സ്റ്റാഫില്ല, ആൾക്കാർ കിടപ്പായി പോയത് കാരണം പല സ്ഥാപനങ്ങളും ഇപ്പം പ്രവർത്തനരഹിതമായിട്ടുള്ള രീതിയിൽ തന്നെയാണ് ബിഹേവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ജസ്റ്റ് പേരിന് വേണ്ടി തുറക്കുന്ന ഒത്തിരിയേറെ സ്ഥാപനങ്ങൾ ഇപ്പോൾ കേൾക്കുന്നുണ്ട്. ഇത് ഒരു പുതിയ സംഭവമല്ല. UK-ക്കകത്ത് വിൻ്റർ കാലഘട്ടത്തിൽ എല്ലാ തവണയും ഒരു ഫ്ലൂ ഉണ്ടാകുന്നതാണ്. എല്ലാ തവണയും ഉള്ളതാണ്. എന്തെങ്കിലും ഒരു വസ്തു ഉണ്ടാവും. സാധാരണഗതിയിൽ നമ്മൾ ഒരു ഒക്ടോബർ മാസത്തോടു കൂടി അല്ലെങ്കിൽ ഒക്ടോബറോട് കൂടി എല്ലായിടത്തും അറിയിപ്പ് വരും. കുറച്ച് ആൾക്കാർ ഈ ഫ്ലൂ വാക്സിൻ എന്ന് പറഞ്ഞ സംഭവത്തിന് എലിജിബിൾ ആണ്. ഫ്രീ ആയിട്ട് അവർക്ക് ആ വാക്സിൻ കിട്ടും. NHS നിന്ന് ഫ്രീ ആയിട്ട് കിട്ടുന്നതാണ്. ഫാർമസികൾ വഴിയായിട്ടും NHSൻ്റെ GPകൾ വഴിയായിട്ടൊക്കെ നമുക്ക് ഫ്രീ ആയിട്ട് ഈ സംഭവം കിട്ടും. നമ്മളവിടെ ചെന്ന് പേര് രജിസ്റ്റർ ചെയ്താൽ മതി. എനിക്ക് ആവശ്യമുണ്ട്, ഞാൻ എഗ്രി ചെയ്യുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൺസെൻറ്റ് മാത്രം കൊടുത്തു കഴിഞ്ഞാൽ ഫ്രീ ആയിട്ട് നമുക്ക് ആ വാക്സിൻ എടുക്കാം. ഇത് ചെയ്യുന്നത് ശരിക്കും നമുക്ക് വരാൻ പോകുന്നൊരു ഫ്ലൂവിനെ പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയുള്ളൊരു ഷോർട്ട് ടൈം ഒരു പ്രിവെൻഷൻ മാത്രമാണ്. അല്ലാതെ ഇത് കാലങ്ങളോളം നമുക്കിപ്പം നമ്മുടെ ചെറുപ്പത്തിൽ വാക്സിൻ എടുക്കുന്ന പോലെ കാലങ്ങളോളം ഇതൊരു പ്രൊട്ടക്ഷൻ തരത്തൊന്നുമില്ല. എല്ലാ വർഷവും ഇത് വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്യുന്നു. ആർക്കൊക്കെയാണ് എലിജിബിൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണ പ്രഗ്നൻ്റ് ആയിട്ടുള്ള ആൾക്കാർ, 65 വയസ്സിന് മുകളിലുള്ള ആൾക്കാർ, പിന്നെ ചില long time conditions like diabetes അങ്ങനത്തെ കുറച്ച് ലോങ് ടൈം ഹെൽത്ത് കണ്ടീഷൻസ് ഉള്ള ആൾക്കാർ, ഒരു കെയർ ഹോമിനകത്ത് താമസിക്കുന്ന എല്ലാവർക്കും എലിജിബിൾ ആണ്. നമ്മുടെ വീട്ടിൽ ആരെങ്കിലും ഒരു ഇമ്മ്യൂൺ സിസ്റ്റം വീക്ക് ആയിട്ടുള്ള ടൈപ്പിലുള്ള എന്തെങ്കിലും കണ്ടീഷൻസ് നമ്മുടെ വീട്ടിൽ അങ്ങനെ ആൾക്കാരുണ്ടെങ്കിൽ ആ വീട്ടിലുള്ള എല്ലാവരും ഫ്രീ ആയിട്ട് അവർക്ക് എലിജിബിൾ ആണ്. ഇങ്ങനെ കുറച്ച് ആൾക്കാർക്കാണ് മെയിനായിട്ടും ഈ ഫ്ലൂ വാക്സിൻ സാധാരണഗതിയിൽ ലഭിക്കുന്നത്. എന്തുകൊണ്ടാണ് ഇത് കിട്ടുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടുത്തെ ഹെൽത്ത് സിസ്റ്റം നിങ്ങൾക്ക് അറിയാവുന്ന പോലെ തന്നെ ഇത് ഫ്രീ ആണ്. ഒരു ആൾ ഫ്ലൂ പിടിച്ച്, ഫ്ലൂ എന്ന് പറഞ്ഞാൽ സാധാരണ നമ്മുടെ നാട്ടിലെ മൂക്കൊലിപ്പും പനിയാണ് ഈ ഫ്ലൂ എന്ന് ഉദ്ദേശിക്കുന്നത്. ഫ്ലൂ പിടിച്ച് ഒരു ഡിസംബർ മാസം ആകുമ്പോഴത്തേനും ക്ലൈമറ്റൊക്കെ ചേഞ്ചായി. ഇത്രയും നാളും ഒരു ചെറിയ ചൂടൊക്കെ ഉണ്ടായിരുന്നു. ഇവിടെ ചൂടും തണുപ്പോട്ട് ഇടകലർന്ന കാലാവസ്ഥയിൽ ചെറിയ മഴയൊക്കെ ആയിട്ട് നിൽക്കുകയായിരുന്നു. ഒക്ടോബർ ആകുമ്പോൾ ഇവിടെ കാറ്റ് തുടങ്ങും. ഒരു ഒക്ടോബർ മുതൽ നവംബർ അവസാനം വരെ കാറ്റ്, ഈ ഇലകളെല്ലാം പൊഴിഞ്ഞു. ഓട്ടോമാറ്റിക്കായിട്ട് കാറ്റിൻ്റെ തീവ്രത കൂടിക്കൂടി വരുന്നു. നമുക്ക് തണുപ്പ് തുടങ്ങുന്നു, പനി ആരംഭിക്കുന്നു. ഈ പനി എല്ലാവർക്കും ഒരുപോലെ ആയിരിക്കില്ല ബിഹേവ് ചെയ്യുന്നത്. ചില ആൾക്കാർക്ക് ഇത് പനിയും കൊണ്ട് നമുക്ക് സർവൈവ് ചെയ്ത് പോകാൻ പറ്റും, ചിലപ്പോൾ ജോലിക്ക് വരാൻ പറ്റും, അല്ലെങ്കിൽ മുമ്പോട്ട് കാര്യങ്ങൾ നീക്കാൻ പറ്റും. എല്ലാവർക്കും അങ്ങനെയല്ല. ചില ആൾക്കാർ നന്നായിട്ട് അങ്ങ് അടിഞ്ഞു പോകും. അങ്ങനെയുള്ള ആൾക്കാർ സ്വാഭാവികമായിട്ടും ചെല്ലാൻ പോകുന്നത് എങ്ങോട്ടാണ്? ഈ ഹോസ്പിറ്റലിലേക്കാണ്. ഹോസ്പിറ്റലിൻ്റെ A&Kകത്ത് അല്ലെങ്കിൽ വോക്കിൻ ക്ലിനിക്കുകൾ എന്ന് പറഞ്ഞൊരു വിഭാഗമുണ്ട്. ഈ ഡോക്ടർമാർ GP എന്നുള്ള സംഭവമല്ല, വോക്കിൻ ക്ലിനിക് എന്ന് പറഞ്ഞൊരു സ്വഭാവമുണ്ട്. നമുക്കവിടെ പ്രത്യേകിച്ച് രജിസ്ട്രേഷൻ ഒന്നും ആവശ്യമില്ല. നമ്മൾ നേരെ അങ്ങോട്ട് കയറി ചെല്ലുന്നു, അവർക്ക് അവിടുത്തെ കാരണം പറയുന്നു, പേര് രജിസ്റ്റർ ചെയ്തിട്ട് അവിടെ വെയിറ്റ് ചെയ്യുന്നു. ചിലപ്പം നമ്മളെപ്പോൾ ഒരു 60 പേര് അവിടെ ഇരിപ്പുണ്ടായിരിക്കും. But still we will be called. നമുക്കവിടെ അതങ്ങനെ ഒരു സാഹചര്യമുണ്ട്, അങ്ങനെ വിളിക്കപ്പെടാനുള്ള സാഹചര്യമുണ്ട്. എല്ലാ ഒരു കൗണ്ടികൾക്കകത്ത് ഇതുപോലത്തെ നാലോ അഞ്ചോ ഒരു വോക്കിംഗ് ക്ലിനിക്കുകൾ കാണും എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാകുന്നത്. ഞങ്ങളുടെ അടുത്ത് ഒരെണ്ണമുണ്ട്. അതായത് ഇത് മുട്ടിന് മുട്ടിലിരിക്കുന്ന ഒരു വസ്തുവല്ല. വോക്കിംഗ് ക്ലിനിക്ക് നിങ്ങളുടെ നിയർ ബൈ ഏതാണെന്നുള്ളത് കണ്ടുപിടിക്കുക എന്നുള്ളത് ചെയ്യാൻ പറ്റത്തുള്ളൂ. അല്ലാതെ നിങ്ങളുടെ തൊട്ടടുത്തുള്ള GP ആയിരിക്കരുത് നിങ്ങളുടെ വോക്കിംഗ് ക്ലിനിക്ക്. അത് ചിലപ്പോൾ കുറച്ച് ദൂരെ എവിടെയുമായിരിക്കും. ഇങ്ങനെയുള്ള സ്ഥലങ്ങൾക്കകത്തും ഹോസ്പിറ്റലുകളുടെ A&കൾക്കകത്ത്, അതായത് നമ്മുടെ എമർജൻസി ഡിപ്പാർട്ട്മെൻറ്റ് ഉണ്ടല്ലോ, അവിടേക്കും ആൾക്കാരുടെ തള്ളിക്കയറ്റം ആരംഭിക്കും. അവിടെ തലപൊട്ടി വരുന്നവനുണ്ട്, ഹാർട്ട് അറ്റാക്ക് ഉണ്ടായി വരുന്നവരുണ്ട്, അല്ലെങ്കിൽ സ്ട്രോക്ക് അടിച്ച് വരുന്നവരുണ്ട്. ഇതുപോലത്തെ നൂറുകണക്കിന് എമർജൻസി ലൈഫ് ത്രെട്ടറിങ് ആയിട്ടുള്ള എമർജൻസി കൊണ്ട് വരുന്ന ആൾക്കാർക്കിടയിൽ എനിക്ക് പനിയാണ്, എനിക്ക് ഒട്ടും വയ്യ, സത്യമാണ് നിങ്ങൾ പറഞ്ഞ വാചകം കറക്റ്റാണ്, നിങ്ങൾക്ക് ഒട്ടും വയ്യ, ശ്വാസം എടുക്കാൻ പറ്റത്തില്ല, തല കറങ്ങുന്നു, നന്നായിട്ട് പനിക്കുന്നുണ്ട്, മൂക്കൊലിപ്പ്, ശ്വാസം നമുക്ക് പ്രോപ്പറായിട്ട് സംസാരിക്കാനോ ത്രോട്ട് പെയിൻ ആരംഭിച്ചിരിക്കുന്നു, ഇതൊക്കെ ഉണ്ട്. But are you privileged than these people? അല്ല. സ്വാഭാവികമായിട്ടും ആ വരുന്ന പ്രയോറിറ്റൈസ് ചെയ്യപ്പെടുന്ന ആൾക്കാർ അവരായിരിക്കും. ലൈഫ് ത്രെട്ടറിങ് ആയിട്ട് സിറ്റുവേഷൻ ഉള്ള ഒരാൾ, അല്ലെങ്കിൽ BP law down ആയിക്കൊണ്ടിരിക്കുന്ന ഒരാൾ, അല്ലെങ്കിൽ ഡയബറ്റീസോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കണ്ടീഷനുള്ള ആൾക്ക് വേറൊരു കണ്ടീഷൻ ആരംഭിച്ചു, അപ്പോൾ അവരെ പ്രയോറിറ്റൈസ് ചെയ്തെടുത്തുകൊണ്ടിരിക്കും. പക്ഷേ എന്ന് പറയുന്നത് നിങ്ങൾ വീട്ടിൽ പോവോ? ഇല്ല. സ്വാഭാവികമായിട്ടും ഹോസ്പിറ്റലുകളുടെയും ഈ പറയുന്ന വോക്കിംഗ് ക്ലിനിക്കുകളുടെയും ജോലി ഭാരം ഭയങ്കരമായിട്ട് കൂടുന്നു. അത്തരം ജോലി ഭാരം കൂടുക എന്നുള്ളത് ഇവർക്ക് വർഷങ്ങളായിട്ട് അറിയുന്ന, എല്ലാ തവണയും വിന്ററിൽ ഇവർക്ക് അറിയാം ഇങ്ങനൊരു സംഭവം ഉണ്ടാകാൻ പോകാന്നറിയാം. അതിനിവർ കണ്ടുപിടിച്ച സൊല്യൂഷനാണ് ഈ ഫ്ലൂ വാക്സിൻ നേരത്തെ കൊടുക്കുക എന്നുള്ളത്. സ്വരം നന്നായിരിക്കുമ്പോൾ പാട്ട് നിർത്തുക എന്ന് പറഞ്ഞ പോലെ അവർക്ക് അറിയാം ഈ സമയത്ത് വിന്റർ തുടങ്ങാൻ പോകുന്നു, അപ്പോൾ ഇപ്പം വേണ്ട ഈ വൾണറബിൾ ആയിട്ടുള്ള ആൾക്കാർക്കെല്ലാം ഫ്ലൂ വാക്സിൻ കൊടുത്ത് വെക്കുകയാണെങ്കിൽ ചിലപ്പോൾ ഒരു ഒന്നോ രണ്ടോ ദിവസത്തെ ചിലർക്ക് മാത്രം കേട്ടോ, എല്ലാവർക്കും അല്ല, ചിലർക്ക് മാത്രം ഒന്നോ രണ്ടോ ദിവസം ചിലപ്പോൾ ഒരു മേൽക്കാച്ചിലും കുറച്ചൊരു ടെമ്പറേച്ചർ, ഹൈ ടെമ്പറേച്ചറൊക്കെ കാണും. പക്ഷേ വലിയ പനി പിടിക്കുന്നതിൻ്റെ വലിയ ലക്ഷണങ്ങളൊന്നും കാണത്തില്ല. ഈ ഫ്ലൂ വാക്സിൻ ദേഹത്തോട്ട് കിട്ടിയതിൻ്റെ ചെറിയൊരു മാറ്റം കാണും. Then അവർ ആ വിന്റർ സീസൺ സർവൈവ് ചെയ്ത് പോകും, ഒരു കുഴപ്പമില്ല. അതുകൊണ്ടാണ് എല്ലാ കെയർ ഹോമുകളിലും നിർബന്ധമായിട്ട് നമ്മൾ ഫ്ലൂ വാക്സിൻ കൊടുക്കുന്നത്. അവർ സ്റ്റിൽ അവരുടെ കൺസെൻ്റാണ്, അവർക്ക് വേണ്ടെങ്കിൽ വേണ്ടെന്ന് പറയാം, അത് നമ്മൾ റെക്കോർഡ് ചെയ്യുകയും അത് കൊടുക്കാതിരിക്കുകയും ചെയ്യും, അതൊക്കെ. ബട്ട് ഇതാണ് സാധാരണ ഇവിടുത്തെ UK-ക്കകത്തെ ഈ ഫ്ലൂ വാക്സിൻ്റെ പ്രത്യേകത. എല്ലാ തവണയും ഏതെങ്കിലുമൊക്കെ സ്ട്രെയിൻ വന്നുകൊണ്ടിരിക്കും. അത് ഇന്നതെന്നൊന്നും പറയാൻ പറ്റത്തില്ല. ഇത് പൊതുവായിട്ട് എല്ലാവർക്കും അറിയാവുന്നതായതുകൊണ്ട് തന്നെ ആരും അതിൻ്റെ പുറകെ ഏത് സ്ട്രെയിനാണെന്ന് കണ്ടുപിടിക്കാൻ വേണ്ടി നടക്കത്തുമില്ല. ഇത്തവണ അല്പം കൈവിട്ടുപോയി. ഇത്തവണ ഫ്ലൂ വാക്സിൻ്റെ ബഹളങ്ങളൊക്കെ ഓടുന്നുണ്ടായിരുന്നു എല്ലായിടത്തും. പക്ഷേ എന്തുകൊണ്ടോ ഇത്തവണ ഉണ്ടായ സ്ട്രെയിൻ H3N2 എന്ന് പറയുന്നൊരു സ്ട്രെയിൻ ആണെന്നാണ് ഇവർ പറയുന്നത്. അത് H3N2 strain of the influenza virus, subclade K എന്നാണ് ഇതിനെ വിളിക്കുന്നത്. ഈ ഒരു പർട്ടിക്കുലർ ഈ ഓർഗാനിസത്തിനെ വിളിക്കുന്നത്, അല്ലെങ്കിൽ ഈ രോഗത്തെ വിളിക്കുന്നത്. ഇതൊരു ഓർഗാനിസത്തിൻ്റെ പേരല്ല കേട്ടോ, ഇതൊരു വൈറസിൻ്റെ ഒരു ഓർഗാനിസത്തിൻ്റെ പേരല്ല. ഇത് ഈ സ്ട്രെയിനിനെ അവർ വിളിക്കുന്നൊരു പൊതു പേരാണ്, സൂപ്പർ ഫ്ലൂ എന്നത് അറിയപ്പെടുന്നത്. ഇത് ഞാൻ ഇങ്ങനെ വീഡിയോ ചെയ്യാനുള്ള കാരണം, ഈ വരുന്ന ആഴ്ചകൾക്കകത്ത് ഇപ്പം നിങ്ങൾക്ക് പിടിച്ചിട്ടില്ല എങ്കിൽ ഈ വരുന്ന ആഴ്ചകൾക്കകത്ത് നിങ്ങൾക്കിത് പിടിക്കാൻ പോവുകയാണ്. കാരണം നമ്മൾ പ്രതീക്ഷിക്കാത്ത സ്ഥലങ്ങളിലൊക്കെ ഇത് റിപ്പോർട്ട് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. പണ്ട് പണ്ട് അധികം ആൾക്കാരുടെ ഇടപെടുന്ന സ്ഥലങ്ങളിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർക്കാണ് പെട്ടെന്ന് പെട്ടെന്ന് ഫ്ലൂ പിടിച്ചു പോവുകയും കൂടുതൽ അറ്റാക്ക് ഉണ്ടാവുകയും ചെയ്താണ് നമ്മൾ കേട്ടുകൊണ്ടിരുന്നത്.
ഇപ്പം ഒരു ബന്ധമില്ലാത്ത ആൾക്കാർ, വർക്ക് ഫ്രം ഹോമായിട്ട് വീട്ടിലിരിക്കുന്ന ആൾക്കാർ വരെ ഫ്ലൂ പിടിച്ച് കിടക്കുകയാണ്. ഇവർക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ആൾക്കാരെല്ലാം ചെയ്യുന്നത് ആദ്യമേ തന്നെ, കാരണം ഇവിടെ എല്ലാവരുടെയും antibiotic സ്റ്റോക്കാണ്, നാട്ടിൽ നിന്ന് കൊണ്ടുവന്നു അല്ലാതെ കൊണ്ടുവന്നൊക്കെ antibiotic സ്റ്റോക്കാണ്. ശ്വാസതടസ്സവും ബുദ്ധിമുട്ടും തലവേദനയും കിടുകിടുപ്പൊക്കെ ആരംഭിച്ച് കഴിയുമ്പോൾ ആൾക്കാരുടെ വിചാരം antibiotic, എല്ലാവരും antibiotic അടിച്ച് കയറ്റുവാണ്. പ്രത്യേകിച്ച് ഒരു ഗുണവുമില്ല antibiotic അടിച്ച് കയറ്റിക്കൊണ്ട് എന്ന് പറയാൻ വേണ്ടിയാണ്. എൻ്റെ അനുഭവത്തിൽ നിന്ന്, ഞങ്ങൾ ഫുള്ള് കുടുംബം രണ്ടാഴ്ച കിടപ്പായിരുന്നു. ഞങ്ങളുടെ അനുഭവത്തിൽ നിന്ന് എന്താണ് ഇതിൻ്റെ ഒരു സിംറ്റംസ് എന്നും എങ്ങനെ ഇതിനെ സർവൈവ് ചെയ്യണമെന്നും ഞങ്ങളുടെ ഒരു മെത്തേഡ് പറയാൻ ശ്രമിക്കുന്നേ ഉള്ളൂ. പിന്നെ ഞങ്ങൾ ലക്കിയാണ്, എല്ലാ തവണയും കോവിഡ് പിടിച്ചാൽ അത് ഏറ്റവും അത് ഞങ്ങൾക്കായിരുന്നു. ആ ഒരു കാലഘട്ടത്തിൽ ഇതെല്ലാം ആദ്യം പിടിച്ച ആൾക്കാരാണ്. അതുകൊണ്ട് ഇതിൻ്റെ എല്ലാം ടേസ്റ്റ് അറിഞ്ഞിട്ട് സർവൈവ് ചെയ്തിട്ട് കയറി വരുന്ന ഒരു ഇതുള്ളതുകൊണ്ടാണ് ഞങ്ങളുടെ അനുഭവം പറയാൻ പറ്റുമെന്ന് ഞാൻ വിചാരിക്കുന്നത്. ഈ വരുന്ന ആഴ്ചകളിൽ പിടിക്കുകയാണെങ്കിൽ സ്വാഭാവികമായിട്ട് ഭൂരിഭാഗം കുട്ടികളുള്ള വീടുകൾക്കകത്തും കേൾക്കുന്നത് പിള്ളേർക്ക് സ്കൂളിൽ നിന്ന് പിടിക്കുന്നതാണ് കേൾക്കുന്നത്. പിള്ളേർക്കാണ് ഇപ്പോൾ ഏറ്റവും ആദ്യം പിടിക്കുന്നത്. പിള്ളേർ ഇതുകൊണ്ട് വീട്ടിൽ വരുന്നു. ആ സമയത്ത് ഒരു 2 ദിവസം ഇവരോട് അടുത്തിടപെടുന്ന എല്ലാവർക്കും ഇത് പിടിക്കുന്നുണ്ട്. അല്ലാതെ നിങ്ങൾ പിള്ളേരിൽ നിന്ന് ഒഴിഞ്ഞു മാറി നടന്നിട്ടോ വേറെ റൂമിൽ കൊണ്ട് പൂട്ടിയിട്ടൊന്നും ഒരു കാര്യമില്ല. ഈ പിള്ളേർ വേറെ ആരെങ്കിലും മീറ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും കൂട്ടുകാരെ കാണുകയോ ചെയ്ത് കഴിഞ്ഞാൽ അവർക്കും ഇത് പിടിക്കും. അങ്ങനെ ഇത് പെട്ടെന്ന് പടർന്നു പോകുന്ന ഏരിയക്കകത്ത് എന്നുള്ളതാണ് കാണുന്നത്. അതുകൊണ്ടാണ് വെയിൽസിലൊക്കെ സ്കൂളുകൾ പൂട്ടിയതായിട്ട് കേൾക്കുന്നത്. ഒരു സ്കൂളിൽ തന്നെ 200-ലേറെ പിള്ളേർ വരാതിരിക്കുന്ന സിറ്റുവേഷനൊക്കെ കേൾക്കുന്നുണ്ട്, റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. ഇതുകൊണ്ടാണ് UK ആകമാനം ഇതൊരു സൂപ്പർ ഫ്ലൂ തരംഗം എന്നുള്ള രീതിയിൽ തന്നെ ഇതൊരു ഒരു വാർണിംഗ് ആയിട്ട് ഇപ്പോൾ എല്ലായിടത്തും പറഞ്ഞു തുടങ്ങിയത്. അടുത്ത എക്സ്പ്ലെയിൻ ചെയ്യാൻ ശ്രമിച്ച വാചകം ഇതല്ല. നിങ്ങൾക്ക് ദയവ് ചെയ്ത് ഇങ്ങനൊരു സംഭവം പിടിച്ചാൽ, ഫ്ലൂ പിടിച്ചാൽ നമ്മുടെ സാധാരണ പനി പോലെ തന്നെ സാധാരണ ലക്ഷണങ്ങൾ, തണുക്കുന്നുണ്ട്, നല്ല തണുപ്പ്, ദേഹത്ത് നല്ല കിടുകിടുപ്പ്, തൊണ്ട സൗണ്ട് മാറുന്നു, ഹോഴ്സ് വോയിസ് ആയിട്ടല്ല, ഭയങ്കര തൊണ്ട ഇങ്ങനെ ശബ്ദമില്ലാതെ പോവല്ല ചെയ്യുന്നത്, ചെറിയ ചുമ ആരംഭിക്കും. ചുമയുടെ കൂട്ടത്തിൽ നമുക്കിവിടെ ഈ നെഞ്ചത്തോട്ട് നമുക്ക് പ്രത്യേകിച്ച് ചെസ്റ്റ് ഇൻഫെക്ഷൻ ആയിട്ടൊന്നും തോന്നത്തില്ല. ഇവിടെ മാത്രം ഇവിടെ എന്തെങ്കിലും തങ്ങിക്കിടന്ന് ലിക്വിഡി ആയിട്ട് ഇങ്ങനെ കിടന്ന് അലക്കുന്ന പോലെ ഇരിക്കും. നമുക്ക് ചിലർക്ക് കഫം തുപ്പാൻ പറ്റുന്നുണ്ട്, മിക്കവാറും പേർക്കും കഫം തുപ്പിക്കളയാൻ മാത്രമുള്ള കഫമൊന്നും വരുന്നില്ല. ഇവിടെ ഇങ്ങനെ ലിക്വിഡി ആയിട്ട് ഇങ്ങനെ നമ്മളെ ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. ബട്ടർ കപ്പ്, കോവണ്ടിൽ, അങ്ങനത്തെ കുറേയേറെ മെഡിസിൻസ് എല്ലാവരും ഉപയോഗിക്കുന്നു, ഞങ്ങളും ഉപയോഗിച്ചായിരുന്നു കേട്ടോ. അത്ര ചുമ നമുക്ക് അത്ര ദുസ്സഹമാണ്. നമ്മൾ ചുമച്ചുകൊണ്ടേയിരിക്കും, ഇറിറ്റേറ്റ് ചെയ്ത് ചുമച്ച് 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 തല ഇങ്ങനെ പ്രഷർ കൂടി തല ഇങ്ങനെ വെട്ടിപ്പൊളിക്കുന്ന പോലെ ഇരിക്കും. അങ്ങനെയാണ് തലവേദന തുടങ്ങുന്നത്. തുടക്കത്തിൽ 2 ദിവസം ഈ പറഞ്ഞ ടെമ്പറേച്ചറും ഈ പറഞ്ഞ ചെറിയ ചുമയുടെ ആരംഭവും മാത്രമാണ്. രണ്ടാമത്തെ ദിവസം ആയി കഴിയുമ്പോൾ, രണ്ടാമത്തെ മൂന്നാമത്തെ ദിവസം ആയി കഴിയുമ്പോഴത്തേക്കാണ് പ്രോപ്പർ ചുമയിലോട്ട് കയറുന്നത്. പിന്നെ ചുമ തന്നെയാണ്. നിങ്ങൾക്ക് നോർമലായിട്ട് ഒരിടത്ത് നിൽക്കാൻ പറ്റത്തില്ല. നിങ്ങൾ മാസ്ക് ഉപയോഗിക്കുകയോ എന്ത് ചെയ്താലും നിങ്ങൾക്കിതിനെ പ്രിവെൻറ്റ് ചെയ്യാനായിട്ടൊരു മാർഗ്ഗമില്ല. ആ ചുമ ഉണ്ടായി തന്നെത്താൻ അത് പോകണം. അതിനല്ലാതെ അത് കഴിക്കാൻ വേണ്ടി പ്രത്യേകിച്ച് ഒരു മെഡിക്കേഷൻ ഇല്ല. ആൻറ്റിബയോട്ടിക്കുകൾ വർക്ക് ചെയ്യുന്നതായിട്ട് ഇതുവരെ ആരും പറഞ്ഞു കേട്ടില്ല. ഇനി അങ്ങനെ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ പറയുക, നിങ്ങൾക്ക് ഏതെങ്കിലും antibiotic വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ പറയുക. എനിക്ക് എൻ്റെ അറിവിലുള്ള ഇത്രയും ഫാമിലീസിനകത്ത് ഒരിടത്ത് പോലും antibiotic വർക്ക് ചെയ്യാനായിട്ട് കേട്ടില്ല. കാരണം ഞങ്ങൾ കിടന്നതും ഏതാണ്ട് ഒരാഴ്ച മിച്ചമാണ് കിടന്നത്. മിക്കവാറും പേര് ഏതാണ്ട് 5 ദിവസം മുതൽ 7 ദിവസം വരെ ഏതാണ്ട് ഇതേ സിറ്റുവേഷനിൽ കൂടെ പോയതായിട്ടാണ് കേൾക്കുന്നത്. അതായത് ഒരു സാധാരണ വൈറൽ ഫ്ലൂ പിടിച്ചാൽ എങ്ങനെ എഴുന്നേറ്റ് വരുമോ അതുപോലെ തന്നെ ഈ പറഞ്ഞ പോലെ ഒരു ചെറിയ ലിക്വിഡ് ചുമ മാത്രം വരും.
ഇതിപ്പോൾ എൻ്റെ ഈ റിക്കവറി കഴിഞ്ഞിട്ട് ഏതാണ്ട് ഒരാഴ്ചയായി ഞാൻ ജോലിക്കൊക്കെ പോയി തുടങ്ങി. എന്നിട്ടും ഇപ്പോഴും ആ ചുമയുടെ ആ ചെറിയൊരു സ്ട്രെയിൻ അവിടെ നിൽപ്പുണ്ട്. ബുദ്ധിമുട്ടൊന്നുമില്ല, വേറെ ടെമ്പറേച്ചറോ വേറെ ബുദ്ധിമുട്ടുകളോ ഒന്നുമില്ല. പക്ഷേ ആദ്യത്തെ ദിവസങ്ങൾക്കകത്ത് നിങ്ങൾക്ക് വിശപ്പ് നഷ്ടപ്പെടും, നിങ്ങൾക്ക് കഴിക്കുന്നതിന് രുചി തോന്നാതിരിക്കും. കോവിഡ് കാലത്ത് രുചി നഷ്ടപ്പെട്ട ആൾക്കാരുണ്ടെങ്കിൽ എക്സാക്ട്ലി അതുപോലെ അല്ലെങ്കിലും കഴിക്കുന്നത് അറിയാം, നിങ്ങൾക്ക് കഴിക്കുന്ന രുചി ഏതാണ്ടൊരു ചെറിയ രുചി അറിയാം. പക്ഷേ വിശപ്പൊന്നും തോന്നില്ല. എവിടെയെങ്കിലും ഒന്ന് കിടന്നാൽ മതി, ഇതാണ് നിങ്ങൾക്ക് ആകെ തോന്നുന്ന ഒരു വികാരം. ഭൂരിഭാഗം പേരും ആദ്യം ചെയ്യുന്നത് അത് തന്നെയാണ്, റെസ്റ്റ് എടുത്താൽ മാറും എന്ന് ഓർത്തിട്ട് ഭൂരിഭാഗം പേര് പോയി റെസ്റ്റ് എടുപ്പാണ്. രാവിലെയും രാത്രി കിടന്നങ്ങ് ഉറങ്ങും. ചെയ്യരുത്. ദയവ് ചെയ്ത് എത്രയും വെള്ളം കുടിക്കാവോ അത്രയും വെള്ളം കുടിക്കുക. ഇതിനകത്ത് ബേസിക്കലി ചെയ്യാൻ വേണ്ടി നമുക്ക് അത്രയും ചെയ്യാൻ പറ്റത്തുള്ളൂ. എത്രയും വെള്ളം കുടിക്കാവോ അത്രയും വെള്ളം കുടിക്കുക. റെഗുലറായിട്ട് നിങ്ങൾ മീല് കഴിക്കുക. ഹെവി പോർഷൻസ് കഴിച്ചില്ലെങ്കിലും റെഗുലറായിട്ട് എന്തെങ്കിലും ഒരു സാധനം കഴിക്കണം. ദേഹത്ത് നിങ്ങൾക്ക് എനർജി ഇല്ലാതെ പോകുന്നൊരവസ്ഥ വരരുത്. ന്യൂട്രീഷൻ ദേഹത്തോട് പൊക്കോണ്ടിരിക്കണം. നിങ്ങളെ മെയിൻറ്റെയിൻ ചെയ്യുന്ന ആ ഒരു വസ്തു മാത്രമേ ഉള്ളൂ. കാരണം നിങ്ങൾ കിടന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കിടന്നുകൊണ്ടേയിരിക്കും. പിള്ളേരാണെങ്കിൽ പറഞ്ഞുകൊണ്ടിരിക്കും ഞങ്ങൾക്ക് വിശക്കുന്നില്ല, ഒന്നും വേണ്ട വേണ്ടെന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. അവർക്ക് വേണ്ട രീതിയിലുള്ള എന്തെങ്കിലും സാധനം ഉണ്ടാക്കിയിട്ട് ചെറിയ ചെറിയ ബൈറ്റുകളായിട്ടാണെങ്കിലും കഴിപ്പിക്കുക. ഹെവി ബൈറ്റ്സൊന്നും എടുക്കാൻ പറ്റിയില്ലെങ്കിലും ഒരു നേരം ഇപ്പോൾ നിങ്ങൾ ഉച്ചയ്ക്ക് കഴിക്കുകയാണെങ്കിൽ നിങ്ങൾ സാധാരണ ഒരു പ്ലേറ്റ് ചോറ് കഴിക്കുന്ന അല്ലെങ്കിൽ ഒരു 2 പൊറോട്ട കഴിക്കുന്ന ആളാണെങ്കിൽ ദയവ് ചെയ്ത് ഒരു അര പൊറോട്ടയിലും കഴിപ്പിക്കാൻ ശ്രമിക്കുക. കഴിക്കത്തില്ല, കുട്ടികൾ ഭയങ്കര പാടാണ് കഴിക്കാൻ വേണ്ടി. പക്ഷേ എന്തെങ്കിലും അവരെ കൊണ്ട് കഴിപ്പിച്ചുകൊണ്ടിരിക്കണം. ഇല്ലെങ്കിൽ ആ ഭയങ്കരമായിട്ട് ഡൗൺ ആയിപ്പോവും. പെട്ടെന്ന് ഇവർ ഡൗൺ ആയിപ്പോവും. ദിവസങ്ങളോളം ഒരുമാതിരി ഒരു അനക്കമില്ല, വിറകുള്ളി പോലും ഇവരിങ്ങനെ കിടക്കും. ചൂട് പനി ഇങ്ങനെ കൂടുകയും കുറയുകയും ചെയ്തുകൊണ്ടിരിക്കും. ചുമ കൂടുകയും കുറയുകയും ചെയ്തുകൊണ്ടിരിക്കും. ഈ രാത്രി മൊത്തം ചുമയ്ക്കും. എല്ലാവർക്കും ഉള്ളതാണ്, കിഡ്സിനും അഡൾട്ട്സിനും എല്ലാം ഒരേ സിംറ്റം തന്നെയാണ് കേട്ടത്. ഫുള്ള് ചുമച്ചുകൊണ്ടിരിക്കും, രാത്രിയും പകലും മൊത്തം ചുമച്ചുകൊണ്ടിരിക്കും. ഞങ്ങളുടെ കേസ് കേട്ടിൽ ഞങ്ങളെ രണ്ടാമത്തെ ദിവസം തുടങ്ങിയിട്ട് 3, 4, 5, 6, 4 ദിവസം കംപ്ലീറ്റ് ചുമയായിരുന്നു. ചുമയോട് ചുമ, നമുക്കൊരു തരത്തിലും ശ്വാസം എടുക്കാൻ വയ്യാത്തത്രയും ചുമ. എവിടെ ഒരു ഫ്ലാറ്റായിട്ട് കിടന്നു കഴിഞ്ഞാൽ ഭയങ്കര ഹെവി ആയിട്ട് ദേഹം ഫീൽ ചെയ്യും. അപ്പം ഇച്ചിരി തലയണയൊക്കെ വെച്ച് കുറച്ച് പൊക്കി കിടക്കുക, അത്രേ വേറെ നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല. തളർച്ച തോന്നുന്നുണ്ടെങ്കിൽ കഴിവതും നിങ്ങളുടെ വീടുകൾക്കകത്ത് ഹീറ്റിംഗ് അത്ര പ്രോപ്പറായിട്ടില്ലെങ്കിൽ കഴിവതും ചെവി മൂടുന്ന ടൈപ്പിലുള്ള ഹാറ്റുകൾ ഉപയോഗിക്കുക. അത്തരം ടൈപ്പിലുള്ള ഹാറ്റുകൾ വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ അത്തരം ഹാറ്റുകൾ ഉപയോഗിക്കുക. പിന്നെ വീടിനകത്താണ് എന്ന് ഓർത്തുകൊണ്ട് ജാക്കറ്റ് ഇടാതിരിക്കേണ്ട കാര്യമൊന്നുമില്ല. നിങ്ങൾക്ക് തണുക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ തണുപ്പ് നിങ്ങൾക്കാണ് അറിയാവുന്നത്. അപ്പോൾ നിങ്ങളുടെ ജാക്കറ്റ് ഇടുന്നത് ജാക്കറ്റ് ഇടുക, അല്ലെങ്കിൽ പല ലെയർ ഓഫ് ക്ലോത്ത് ഇടുക. ഒരെണ്ണം മാത്രമായിട്ട് ഇടാതെ ഒരു ടീഷർട്ട് അകത്തൊരു തെർമൽ ഇടുക, ഒരു ടീഷർട്ട് ഇടുക, അതിൻ്റെ മുകൾ ഭാഗത്തൊരു ചെറിയ ജമ്പർ ഇടുക. ഇനി അതും പോരെങ്കിൽ ഒരു ജാക്കറ്റ് ഇട്ട് പുതയ്ക്കുക. ഇത് കഴിയുമ്പോൾ കുറച്ച് കഴിയുമ്പോൾ നിങ്ങൾ വിയർക്കും. അത് ഇതിനകത്ത് സ്വാഭാവികമായിട്ടാണ്. അത് പനി വിട്ടെന്നുള്ള അർത്ഥത്തിലല്ല, നിങ്ങൾ കൊടുത്ത ചൂട് കൊണ്ട് നിങ്ങൾ വിയർക്കുന്നതാണ്. NHSന് കൊടുക്കുന്ന അഡ്വൈസ് നിങ്ങൾ ഓവറായിട്ട് ഹീറ്റിംഗ് മെത്തേഡുകൾ ഉപയോഗിക്കരുത് എന്നാണ് പറയുന്നത്. നിങ്ങളുടെ ടെമ്പറേച്ചർ കൂടുന്നുണ്ടെങ്കിൽ പാരസെറ്റമോൾ ഉപയോഗിക്കാമെന്ന് മാത്രമേ പറയുന്നുള്ളൂ. പാരസെറ്റമോൾ ഉപയോഗിക്കുന്നു 4 മണിക്കൂർ കൂടുമ്പോൾ മാത്രം 2 പാരസെറ്റമോൾ എന്നുള്ള രീതിയിൽ ഉപയോഗിക്കുക. ഞാനൊക്കെ ഒരു പാരസെറ്റമോൾ മാത്രമേ കഴിച്ചുള്ളൂ. കാരണം നമുക്ക് ആ ടെമ്പറേച്ചർ ആ ഒരു പാരസെറ്റമോളെ കുറയുന്നുണ്ട്. അപ്പോൾ രണ്ടെണ്ണം കഴിക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ 1 to 2 എന്നുള്ള റേഷ്യോയിൽ കഴിക്കാൻ ശ്രമിക്കുക. ഇത് ഞങ്ങളുടെ അനുഭവം കൂടെ കൂട്ടിക്കൊണ്ട് പറയുവാണ്, അല്ലാതെ ഒരു മെഡിക്കൽ പേഴ്സൺ എന്നുള്ള നിലയിലല്ല ഈ പറയുന്നത്. പിന്നെ ഈ പറഞ്ഞ പോലെ ഫുഡ് റെഗുലറായിട്ട് നമ്മളെല്ലായിടത്തും, നമുക്ക് വയ്യാഴിയാണെന്ന് പറഞ്ഞുകൊണ്ട് ഫുഡ് കഴിക്കാതിരിക്കരുത്. ഒന്നും അല്ലെങ്കിൽ കുറച്ച് പഴവർഗ്ഗങ്ങളാണ് എടുത്ത് വെച്ച് കഴിച്ചുകൊണ്ടിരിക്കുക.
ഇഷ്ടംപോലെ ഡ്രിങ്ക് കുടിക്കുക. ആ ഡ്രിങ്കിന് ഇന്നതൊന്നുമില്ല, വെള്ളം തന്നെ കഴിക്കണമെന്നില്ല, എന്ത് കിട്ടുമോ അതെല്ലാം കഴിക്കുക. നമ്മുടെ നാട്ടിലെ ഏറ്റവും നല്ല സാധനങ്ങളാണ് ചുക്ക് കാപ്പി. എന്തുമാത്രം മെഡിസിനൽ ഗുണമുണ്ടെന്നൊന്നും എനിക്കറിയത്തില്ല. പക്ഷേ ഞങ്ങൾ ഈ കിടപ്പായിരുന്ന സമയത്ത് മൊത്തം ഞങ്ങളെല്ലാവരും പിള്ളേരൊഴിച്ച് ഞാനും elsa യും എല്ലാം ഞങ്ങൾ റെഗുലറായിട്ട് കഴിച്ചുകൊണ്ടിരുന്ന സാധനമാണ് ചുക്ക് കാപ്പി. ഭയങ്കരമായിട്ടുള്ളൊരു ഫീലിംഗ് ബെറ്റർ എഫക്റ്റ് ഉണ്ടായിരുന്നു. ചുമയുടെ ആൾക്കാർ പലരും പറഞ്ഞ് കേട്ടിട്ടുണ്ട്, വാട്ടിയ മുട്ടയ്ക്കകത്ത് മഞ്ഞളിട്ട് കഴിക്കുന്നത്, മഞ്ഞളും കുരുമുളകൂടെ വാട്ടിയ മുട്ടയ്ക്കകത്തിട്ടിട്ട് നേരെ കഴിക്കുന്നത് ചുമ കുറയാൻ സഹായിക്കുന്നു എന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. ഞങ്ങളത് ആ സമയത്ത് ട്രൈ ചെയ്തിട്ടില്ലായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾക്ക് അതിനെക്കുറിച്ച് കൂടുതൽ പറയാൻ അറിയത്തില്ല. ഞാൻ സാധാരണ ചെയ്യുന്ന ഈ തേനീച്ചയുടെ കൂടിനകത്തോട്ട് തേൻ പൂമ്പൊടിയുണ്ട്. അതിവിടെ ഒരു വലിയ മെഡിസിനൽ ഐറ്റമായിട്ട് ഇവിടെ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഇംഗ്ലീഷുകാരുടെ ഉപയോഗിക്കുന്ന ഒരു സാധനങ്ങളാണത്. അത് തുള്ളി എടുത്തിട്ട് അതിനകത്തോട്ട് നമ്മൾ എന്തെങ്കിലും കുറച്ച് തേനിൻ്റെ പ്യുവർ തേനാണെങ്കിൽ തേനിൻ്റെ കുറച്ച് അംശം കൂടി ഇട്ടിട്ട് അത് നമ്മൾ ആഹരിക്കുകയാണെങ്കിൽ അതൊരു വലിയ ഡിഫറൻസാണ്. നമുക്കൊരു പെട്ടെന്നൊരു റിലീഫ് കിട്ടുന്നൊരു എഫക്റ്റ് വരും. സ്റ്റിൽ ഈ ചുമ പോകാൻ പോകുന്നില്ല. 4 ദിവസമെങ്കിലും മിനിമം ഇതുണ്ടാവും. 7 ദിവസം വരെ നിങ്ങളെ ഈ അസുഖം നിങ്ങളെ കിടത്തിക്കളയുന്നൊരു അവസ്ഥ ഉണ്ടാവും. ഏഴാമത്തെ ദിവസം കിടക്കത്തൊന്നുമില്ല. ഒരു 5 ദിവസം കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് എഴുന്നേറ്റിരിക്കാനും നോർമലായിട്ട് ബിഹേവ് ചെയ്യാനും സംസാരിക്കാനും ഒക്കെ പറ്റും. പക്ഷേ ഒരു ജോലിക്ക് പോകാൻ മാത്രമുള്ളൊരു അവസ്ഥയിലോട്ട് ശാരീരികമായിട്ടൊരു ബെറ്റർ ആയിട്ട് അല്ലെങ്കിൽ നമുക്ക് നോർമലായിട്ടൊരു സ്ട്രെങ്ത് റീഗെയിൻ ചെയ്തൊരു ഫീലിംഗ് നിങ്ങൾക്ക് വരത്തില്ല. അതുകൊണ്ടാണ് പറഞ്ഞത് 7 ദിവസം പറഞ്ഞത്. ഇവരിവിടുന്ന് പറയുന്നത് NHS പറഞ്ഞുകൊണ്ടിരിക്കുന്നത് 7 മുതൽ 11 ദിവസം വരെ എന്നാണ് ഇവർ പറയുന്നത്. അതായത് ഒരു 1.5 ആഴ്ച വരെ ഈ സംഭവം എടുത്തേക്കാം. ഞങ്ങളുടെയൊക്കെ ഹോമുകൾക്കകത്ത് സിക്ക് വിളിച്ച ആൾക്കാർ പലരും 1.5-2 ആഴ്ച വരെയൊക്കെ സിക്ക് വിളിച്ച ആൾക്കാരുണ്ട്. കാരണം അത്ര ഓരോരുത്തരുടെ ശരീരപ്രകൃതി ശരീര രീതി ഓരോന്നാണ്. അതുകൊണ്ടാണ് അങ്ങനെ ഞങ്ങൾ എടുത്തു പറയുന്നത്. ദയവ് ചെയ്ത് ചെവി കംപ്ലീറ്റ് ആയിട്ട് പ്രൊട്ടക്ട് ചെയ്യുക. തണുപ്പ് ചെറുതായിട്ട് പോലും അടിക്കാതിരിക്കുക. ചെവി, തൊണ്ട, ദേഹത്ത് കൂടുതൽ തണുപ്പിനെ പ്രിവെൻറ്റ് ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്യുക. വീടിനകത്തെ ഹീറ്റിംഗ് പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുക. പിന്നെ ഈ മോൾഡ്, ഇതറിയാൻ മേലാത്തവർക്ക് വേണ്ടി വീണ്ടും ഒന്നുകൂടെ പറയുകയാണെ, black mold ദയവ് ചെയ്ത് നിങ്ങളുടെ റൂമിൻ്റെയോ ബാത്റൂമിൻ്റെയോ ടോയ്ലറ്റിൻ്റെയോ എവിടെയെങ്കിലും സൈഡ് ഭാഗത്തുണ്ടെങ്കിൽ എത്ര ബുദ്ധിമുട്ട് സഹിച്ചിട്ടാണെങ്കിലും നിങ്ങൾ ആ black mold റിമൂവ് ചെയ്യണം. black mold റിമൂവർ എന്ന് പറയുന്ന സാധനം എല്ലാ കടകളിലും വാങ്ങിക്കാൻ കിട്ടും. പല വീടുകൾക്കകത്തും അന്വേഷിച്ച് ചെന്ന് കഴിയുമ്പോഴത്തേനും അതവിടെ ആ ചെറിയ ചെറിയ കറുപ്പ് രാശി ചെളിയായിരിക്കും. ഞങ്ങളതിനെ ഇപ്പോൾ ഏണി വെച്ച് കയറേണ്ട, അതുകൊണ്ട് ചെയ്തില്ലത്. ഇവരിതിൻ്റെ കീഴിലാണ് ഇരിക്കുന്നത്. ബെഡ്റൂമുകളുടെ എല്ലാ കോർണറിൽ കൂടെയും ഡാമ്പായിട്ട് ബെഡ്റൂമുകളുണ്ട്. നിങ്ങൾ ശ്രദ്ധിക്കാത്തതുകൊണ്ടാണ്. നിങ്ങൾ ഈ ഡീഹ്യൂമിഡിഫയർ എന്നുള്ള സാധനം നിങ്ങൾക്ക് വാങ്ങിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് വാങ്ങിക്കുക. കാരണം ഇപ്പം പലരും ഈ ടിക്ടോക്കിനകത്തെ നൂറുകണക്കിന് പൊടിക്കൈകൾ കൊണ്ട് നടപ്പുണ്ട്. ക്യാറ്റ് ഫുഡ് വാങ്ങിച്ചിട്ട് സോക്സിനകത്ത് നിറച്ച് കെട്ടി വെച്ച് കഴിഞ്ഞാൽ അവിടുത്തെ വെള്ളം വലിക്കും എന്നൊക്കെയുള്ള ഡയലോഗുണ്ട്. എൻ്റെ പൊന്നു ടീമുകളെ, ഇതൊക്കെ ഞങ്ങളുടെ ആയ കാലത്ത് ഞങ്ങൾ പരീക്ഷിച്ചിട്ടുള്ളതാണ്. ഇതൊക്കെ ഒരു പരിധി വരെ വർക്ക് ചെയ്യും. അതായത് ആ റൂം അത്ര പെർഫെക്റ്റ് ആണ്. ചെറിയൊരു ഡാമ്പൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ അതൊക്കെ വർക്ക് ചെയ്യത്തുള്ളൂ. നമ്മുടെയൊക്കെ പല വീടുകളും, പ്രത്യേകിച്ച് റെൻറ്റഡ് വീടുകൾക്കകത്ത് ഇപ്പറയുന്ന പോലെ എല്ലാം പെർഫെക്റ്റായിട്ടൊന്നും ഇൻസുലേറ്റ് ചെയ്യപ്പെടുകയോ ഹീറ്റ് ഇൻസുലേഷനോ ഡബിൾ ഗ്ലേസിങ് ഗ്ലാസ് പ്രോപ്പറായിട്ട് കിടക്കുകയോ അതിൻ്റെ ഈ മറ്റേ വാഷർ പോലത്തെ ആ കറുത്ത ആ ലെയറിംഗ് ഉണ്ടല്ലോ അതെല്ലാം പ്രോപ്പറായിട്ട് നമ്മളെ ക്ലോസ് ചെയ്ത് നിർത്തുകയൊന്നും ചെയ്യുന്നൊന്നുമില്ല. അതൊന്നും ചെക്ക് ചെയ്യാൻ വേണ്ടി ആളുമില്ല. നിങ്ങൾക്കിത് അറിയാത്ത ഒരാളാണെങ്കിൽ നിങ്ങളെ സംബന്ധിച്ച് കതക് അടച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ തണുപ്പ് മാറി, പക്ഷേ അതിനിടയ്ക്കൂടെ കാറ്റ് വീശുന്ന പോലത്തെ ഒരു സ്വരം ഉണ്ടെങ്കിൽ അതിനർത്ഥം ഇപ്പോഴും തണുപ്പകത്ത് കയറുന്നുണ്ടെന്ന് തന്നെയാണ്. ഡബിൾ ഗ്ലേസിങ് ഗ്ലാസ് എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ ഗ്ലാസ്സേ ഉള്ളൂ. അതിനിടയ്ക്കത്തെ ആ വാഷറാണ് നിങ്ങളെ പ്രിവെൻറ്റ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ നിങ്ങളെ പ്രൊട്ടക്ട് ചെയ്യേണ്ട സാധനം. അതിൽ തെറ്റുണ്ടെങ്കിലും ഈ പറഞ്ഞ ഒരു റൂമിനകത്ത് തണുപ്പ് കയറാം. തണുപ്പ് കയറുക എന്ന് പറഞ്ഞാൽ അതിനർത്ഥം ഈ റൂം തണുപ്പായിട്ട് വെള്ളമയം കൂടിക്കൊണ്ടിരിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഡ്യൂഹ്യൂമിഡിഫയർ എന്നൊരു സാധനം ഉപയോഗിക്കണമെന്ന് എടുത്ത് പറയുന്നത്. ഡ്യൂഹ്യൂമിഡിഫയർ എന്ന് പറഞ്ഞ സാധനം ആമസോണിലൊക്കെ സെർച്ച് ചെയ്താൽ മതി. ഒരു 10 പൗണ്ട് മുതലേ ഒരു 300 പൗണ്ട് വരെയുള്ള സാധനം വരെ കിട്ടും. അതായത് എയർ പ്യൂരിഫൈ ചെയ്തിട്ട് ഡീഹ്യൂമിഡിഫൈ ചെയ്യുന്ന സാധനം വരെ കിട്ടും. ഒരു പ്രാവശ്യം നിങ്ങളത് ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഒരു 24 അവേഴ്സ് ഉപയോഗിക്കുകയാണെങ്കിൽ ഒരു അത്യാവശ്യം നമ്മുടെ ഒരു കൈക്കുമ്പിളിന് മുകളിൽ വെള്ളം നിങ്ങൾക്ക് അതിൻ്റെ ആ കണ്ടെയ്നറിൽ അത് ശേഖരിച്ച് കാണിക്കുന്നുണ്ടെങ്കിൽ അതിനർത്ഥം നിങ്ങളുടെ റൂം ഡാമ്പുണ്ട്, നിങ്ങളുടെ റൂമിൽ എവിടെയോ ഡാമ്പുണ്ട്. അതിൽ റൂം പൊളിച്ച് പണിയാൻ പറ്റത്തൊന്നുമില്ല. പിന്നെ നമുക്കുള്ള ഓപ്ഷൻ ഇതാണ്, ഈ വിന്റർ മാനേജ് ചെയ്യാൻ വേണ്ടി ഒരു ഡീഹ്യൂമിഡിഫയർ അവിടെ മെയിൻറ്റെയിൻ ചെയ്ത് വെക്കുക എന്നുള്ളതാണ്. ഇലക്ട്രിക്കെ കുത്തിയിടുന്നതാണ് ഏറ്റവും നല്ലത്, കാരണം അത് കണ്ടിന്യൂസ് ആയിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കും. എയർ പ്യൂരിഫയർ ഉണ്ടെങ്കിൽ ആ എയറും കൂടെ പ്യൂരിഫൈ ചെയ്യാൻ പറ്റും. ഇതൊക്കെ ഈ ബ്ലാക്ക് മോൾഡ് എന്ന് പറഞ്ഞ സംഭവം റിമൂവ് ചെയ്തിട്ടേ ചെയ്യാവുള്ളൂ. കാരണം ഈ ഫ്ലൂവിൻ്റെ ഈ ഒരു സ്ട്രെയിൻ്റെ കൂട്ടത്തിൽ ബ്ലാക്ക് മോൾഡിൻ്റെ അറ്റാക്ക് കൂടെ കിട്ടിക്കഴിഞ്ഞാൽ ആൾക്കാർ അടിഞ്ഞു പോകും. ഞാനൊക്കെ ആ വന്ന കാലത്ത് ആദ്യത്തെ സ്റ്റുഡൻറ്റ് വിസയുടെ കാലത്ത് മാത്രം താമസിച്ച സമയത്ത് സ്റ്റുഡൻസ് മാത്രമേ ഉള്ളൂ. എല്ലാവരും എല്ലാ റൂമും ക്ലീൻ ചെയ്യുമോ, ഒരുത്തൻ ക്ലീനിങ് ഇറങ്ങി അവനോട് എല്ലാവരും വന്ന് ക്ലീൻ ചെയ്യാൻ കൂടത്തൊന്നുമില്ല. എല്ലാവരും ഓരോ ടൈപ്പിലുള്ള മനുഷ്യരുമാണ്. ക്ലീനിങ്ങിനെ കുറിച്ച് ഓരോരുത്തരുടെ ഐഡിയ ഓരോന്നാണ്. അന്നത്തെ കാലത്തെ ഒരു ബ്ലാക്ക് മോൾഡ് അറ്റാക്കിനകത്ത് അവസാനം ചോര ഛർദ്ദിച്ച മനുഷ്യനാണ് ഞാൻ. വേറൊരു വഴി, നമ്മൾ തുമ്മുമ്പോഴും ചുമയ്ക്കുമ്പോഴും ചോരയായിരുന്നു വന്നുകൊണ്ടിരുന്നത്. ഫുള്ള് മൂക്കിൽ നിന്ന് വായിന്ന് ചോര വന്നുകൊണ്ടിരിക്കും. ഇവിടുത്തെ GP അതിന് പറഞ്ഞത് വേറെ വഴിയൊന്നുമില്ല, ഇത് നിങ്ങൾക്ക് ബ്ലാക്ക് മോൾഡ് എന്നുള്ള അലർജിയാണെന്നാണ് പറഞ്ഞത്. അത് കഴിഞ്ഞേ പിന്നെ ഞാൻ ഈ സാധനത്തിനെതിരെ വരുന്ന ആൾക്കാരോടും കാണുന്നവരോടും മുഴുവൻ പറയുന്നതാണ്, ഒരിക്കലും ഇത് കൊച്ചു പിള്ളേർക്ക് പോലും ഒരു അടുത്ത വസ്തുവായിട്ട് നമുക്ക് അവരതിനോട് ഇൻട്രാക്ട് ചെയ്യാൻ വേണ്ടിയുള്ള ഇടം നിങ്ങൾ കൊടുക്കരുത്. ജീവിതം മുഴുവൻ നിങ്ങളെ പിന്തുടരുന്ന ടൈപ്പിലുള്ള അലർജി അറ്റാക്കുകൾ ഉണ്ടാവും. അതുകൊണ്ടാണ് ബ്ലാക്ക് മോൾഡിനെ ഏറ്റവും കൂടുതൽ റിമൂവർ ഉപയോഗിക്കുന്നെങ്കിൽ റിമൂവർ, അല്ലെങ്കിൽ ഇങ്ങനത്തെ പൊടിക്കൈകളുണ്ട്, വിനെഗറും മറ്റുള്ള സാധനങ്ങളൊക്കെ വെച്ച് ബ്ലാക്ക് മോൾഡ് റിമൂവ് ചെയ്യുന്ന സാധനങ്ങൾ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. സ്റ്റിൽ എന്താണെങ്കിലും അത് റിമൂവ് ചെയ്യാൻ ദയവ് ചെയ്ത് കൂടുക. അല്ലാതെ അതൊരു ചെറിയ കറുത്ത ചായ ഒരു ചെറിയ ഇതല്ലേ നിഴലല്ലേ ഉള്ളൂ, അത് കുഴപ്പമില്ല, അച്ചിടെ കട്ട് ചെയ്യാമെന്ന് നമുക്ക് തൂത്ത് കളയാം എന്നൊന്നും പറഞ്ഞുകൊണ്ടിരിക്കരുത്. അത് നിങ്ങളെ അറ്റാക്ക് ചെയ്തിരിക്കണം. നിങ്ങൾ ശ്വസിക്കുന്ന ഇതിൻ്റെ ഈ ടൈപ്പിലുള്ള സ്പോർട്സാണ്, ഇതിന് ഈ ബ്ലാക്ക് മോൾഡ് എന്ന് പറഞ്ഞാൽ സ്പോറുകളാണ്. അത് നല്ല കിടുക്കനായിട്ടുള്ള ഹെൽത്ത് ഇഷ്യൂസ് നിങ്ങൾക്ക് ഉണ്ടാക്കി തരും. അതിൻ്റെ കൂട്ടത്തിൽ ഇതുപോലത്തെ ഫ്ലൂവും കൂടെ പിടിച്ചു കഴിഞ്ഞാൽ ഈ വിൻ്റർ നിങ്ങളുടെ കാര്യം തീരുമാനമാവും. അതുകൊണ്ടാണ് എടുത്തു പറയുന്നത്. രാജ്യം എല്ലാ സൗകര്യങ്ങളും നേട്ടങ്ങളും ഗുണങ്ങളും ഒക്കെ ഉള്ള സ്ഥലമാണെങ്കിലും എല്ലാ കാര്യങ്ങളും നമ്മൾ വിചാരിക്കുന്നത്ര സ്മൂത്ത് ആൻഡ് സ്ട്രെയിറ്റ് അല്ല. പിന്നെ ഈ ഹെൽത്ത് സിസ്റ്റം ഫ്രീ ആയതുകൊണ്ട് തന്നെ നിങ്ങൾ പറയുന്ന പോലെ എല്ലാ കാര്യങ്ങളും തരണമെന്നില്ല. പാരസിറ്റമോൾ മാത്രം കഴിക്കേണ്ടത് പാരസിറ്റമോൾ മാത്രം കഴിക്കണമെന്ന് അവർ പറയത്തുള്ളൂ. അല്ലാതെ 7 ദിവസത്തിനകത്ത് നിങ്ങൾക്ക് വേറൊരു antibiotic തന്നിട്ട് ഒരു കാര്യമില്ല, അത് വർക്ക് ചെയ്യത്തില്ല. അതുകൊണ്ടാണ് അങ്ങനെ എടുത്തു പറയുന്നത്. ദയവ് ചെയ്ത് സൂപ്പർ ഫ്ലൂ എന്നുള്ള സാധനത്തിന് പ്രിപ്പയർ ആകുക. പിടിച്ചിട്ടില്ലെങ്കിൽ ഒരുപക്ഷെ പിടിച്ചേക്കാം. കുട്ടികളുടെ വീടാണെങ്കിൽ കൂടുതൽ ചാൻസ് ഉണ്ട് നിങ്ങൾക്കിത് പിടിക്കാൻ വേണ്ടി. വൾണറബിൾ ആയിട്ടുള്ള ആൾക്കാർ, അതായത് പ്രഗ്നൻ്റ് ആയിട്ടുള്ള ലേഡീസ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ എന്തെങ്കിലും ലോങ് ടൈം കണ്ടീഷൻസ് ഉള്ള ആൾക്കാരായിക്കോട്ടെ, ദയവ് ചെയ്ത് ബി കെയർഫുൾ. കാരണം അത്ര ഡിഫിക്കൽട്ടാണ്. ഞങ്ങൾ സർവൈവ് ചെയ്ത് വന്ന രണ്ടാഴ്ച അത്ര ഡിഫിക്കൽട്ടായിരുന്നു. അതുകൊണ്ടാണ് എടുത്തു പറയുന്നത്. നിങ്ങൾക്കിനി ഇത് പിടിച്ചിട്ട് സർവൈവ് ചെയ്ത ആൾക്കാർക്ക് വേറെ എന്തെങ്കിലും പൊടിക്കൈകൾ പറയാനുണ്ടെങ്കിൽ താഴെ ദയവ് ചെയ്ത് എഴുതുക കേട്ടോ. ഹോട്ട് ഫുഡ് കഴിക്കുന്നൊക്കെ പലരും പറയുന്നുണ്ട്, എപ്പോഴും ഹോട്ട് ഫുഡ് കഴിക്കുക, തണുത്തത് കഴിക്കരുതെന്നൊക്കെ പറയുന്നുണ്ട്. Which is all common sense. നമുക്കത് നോർമലായിട്ട് ചിന്തിക്കാൻ പറ്റുന്ന കാര്യമാണ്. പക്ഷേ അത്തരം കോമൺ സെൻസുകൾ പലർക്കും പലതാണ്. അത്തരം കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ നിങ്ങൾക്കറിയുന്ന കൂടെ കമൻറ്റിനകത്ത് എഴുതുകയാണെങ്കിൽ ബാക്കി ഈ ഒരു വീഡിയോ ഫോളോ ചെയ്യുന്ന ആൾക്കാർക്ക് അത് ഹെൽപ്ഫുൾ ആയിരിക്കും. ഞങ്ങൾക്കറിയുന്ന, ഞങ്ങൾ സർവേ ചെയ്ത മെത്തേഡ് ഞങ്ങൾ പറഞ്ഞു. ഒരു 4 to 5 ഡേയ്സിൻ്റെ, 3 to 4 ഡേയ്സിൻ്റെ കിടപ്പ്, അതിനുശേഷം നിങ്ങൾ റിക്കവർ ആവും. ചുമ മാറത്തേയില്ല. ചുമ ഒരു 2-2.5 ആഴ്ച ചുമ ഇങ്ങനെ തന്നെ നിൽക്കും എന്നുള്ളതാണ് ഞങ്ങൾക്കറിയാവുന്നത്. മറ്റുള്ള ആൾക്കാരുടെ എല്ലാം ദൃശ്യമായിട്ടുള്ള ഇതേ പാറ്റേൺ തന്നെയാണ്. ചുമ മാറത്തില്ല, ചുമ കുറേയേറെ കാലം നിൽക്കും.
പക്ഷേ ആ സമയത്ത് സ്പ്രെഡ് ആകത്തില്ല. നിങ്ങൾ ആദ്യത്തെ 3-4 ദിവസമേ ഉള്ളൂ നിങ്ങളുടെ അടുത്ത് വരുന്ന ആൾക്കാർക്ക് സ്പ്രെഡ് ആകുന്നത്. അത് കഴിഞ്ഞ് നിങ്ങൾക്ക് ചുമയുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ അടുത്ത് വരുന്ന ആൾക്കാർക്ക് ഈ പനി പിടിക്കുന്നതായിട്ട് കണ്ടിട്ടില്ല. കാരണം ഞങ്ങളൊക്കെ നോർമലി ജോലിക്ക് പോയി തുടങ്ങി. വേറെ ആർക്കും പിന്നെ കഴിഞ്ഞ് അത് വീണ്ടും വീണ്ടും സ്പ്രെഡ് ചെയ്ത് പോകുന്നതായിട്ട് ഞങ്ങൾ കാണുന്നില്ല. ഇത്രയാണ് പെട്ടെന്ന് ഓർമ്മയിൽ പറയാൻ പറ്റുന്നത്. So be careful. Winter ഇങ്ങനെയാണ്. UKയുടെ വിൻ്ററിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. നിങ്ങൾ തണുപ്പുള്ള രാജ്യത്തോട്ടല്ലേ വന്നേ, നിങ്ങൾക്കത് അറിഞ്ഞുകൊണ്ടല്ലേ വന്നേ. So this is it. നമുക്ക് വിൻ്ററിൻ്റെ സമയത്ത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ തന്നെ ചെയ്യുക എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ ശരി, വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.